ബുഖാരിയിൽ കണ്ണേറിനെതിരെ prarthana കൊടുത്തിട്ടുണ്ടല്ലോ. kanneru ഫലിക്കുന്നത് കൊണ്ടല്ലേ ആ prarthana kanneru എന്ന് ഉദ്ദേശിച്ചത്? kanneru ഫലിച്ച് അതിന്റെ വൈദ്യം കൂടി പറഞ്ഞതാ. കഴിഞ്ഞ 3 ദിവസം മുമ്പ് വണ്ടൂര് പള്ളിയിൽ അവർക്കും പ്രസംഗിക്കാൻ അവകാശമുണ്ട്, നമുക്കുണ്ട്. എന്നിട്ട് അവരെ ഭാഗത്ത് വലിയൊരു താടിക്കാരൻ പ്രസംഗിച്ച എന്താണെന്നറിയോ? kanneru ഫലിച്ചും. ഫലിക്ക മാത്രല്ല, അങ്ങനെ kanneru ഫലിച്ചാൽ ആരെ കണ്ണാറാണോ ഫലിച്ചത് ഓനെ കുളിപ്പിച്ച, കുളിപ്പിച്ചിട്ട് ഓൻ കുളിച്ച വെള്ളം ഉണ്ടല്ലോ അത് കുടിച്ച. ഇത് നിങ്ങൾ പ്രസംഗിച്ചടക്കുന്നുണ്ടല്ലോ. kanneru ഫലിച്ചെന്ന് മാത്രല്ല നിങ്ങൾ പ്രസംഗിക്കണത്. നിങ്ങളെ പണ്ഡിതന്മാര് മുഴുവൻ ഫലിച്ചതിന്റെ ചികിത്സ പറയുന്ന എന്തായാലുണ്ടോ? ആരെ കണ്ണാറാ ഫലിച്ചത് അതെങ്ങനെ തിരിച്ചറിയാന്ന് വേറെ വിഷയം കേട്ടോ. എന്നിട്ട് ഓന അപ്പം ഇവർക്ക് പനി ഉണ്ടാവുമോ? ഇവരെ സെക്രട്ടറി ഉണ്ടല്ലോ AP, മൂപ്പരെ കണ്ണാറ ഫലിച്ചതെന്ന് അറിയാം. എന്നിട്ട് മൂപ്പരെ കുളിപ്പിച്ച, കുളിപ്പിച്ചിട്ട് വെള്ളം എടുത്തിട്ട് ഈ മൗലന്മാരെ കുടിപ്പിച്ച, കുടിച്ചടാ അറിയാം. അല്ല ഇവർക്ക് പനി, ഇവരെ ഭാര്യക്കും കുട്ടികൾക്കും പനി ഉണ്ടാവുമ്പോ നമ്മൾ ചെല്ലുക, ജിന്നു കൂടിയതാണ്ട് പൊതിരെ തല്ലുക. ആരാന്റെ മക്കളെ തല്ലുന്നുണ്ടല്ലോ. പുളിക്കല് 2 മാസം മുമ്പ് തച്ച്. പുളിക്കലാണ് ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ ഈറ്റില. എന്നിട്ട് എഞ്ചിനീയർ പഠിച്ചതിനെ കുറച്ചൊരു മാനസിക പ്രശ്നം ഉണ്ടോ അവന്? എന്നിട്ട് കയ്യും കാലും കെട്ടിയിട്ട് തല്ലുക. ഇപ്പൊ മരണക്കരച്ചിൽ കേട്ടപ്പോ നമ്മളാളുകൾ ഓടിച്ചെന്നപ്പോ ഓടിക്കഴിച്ചിലായി. അത് കേരളത്തിൽ വലിയ അറിയപ്പെടുന്ന പണ്ഡിതനാ തല്ലണത്, വലിയ പണ്ഡിതൻ, അറിയപ്പെടുന്ന പണ്ഡിതൻ. ആ വേണ്ടിയത് അതാ. കണ്ണേർ ഞാൻ പറഞ്ഞില്ല, കണ്ണേറിന്റെ വശ്യത ഉണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോ കണ്ണിൽ കുടുങ്ങി പെണ്ണിന്റെ നോട്ടത്തിൽ നിങ്ങൾ കുടുങ്ങും, നിങ്ങളെ നോട്ടത്തിൽ പെണ്ണും കുടുങ്ങും. പിന്നെ ഹിപ്പിനോട്സ് ഒക്കെ ചെയ്യണത് കണ്ണോണ്ടാ, നോക്കിയിട്ട് നിങ്ങൾ ബാക്കി കിടക്കുക. ഇങ്ങനെ ചില ശല്യമുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാ. പിന്നെ bhukari തന്നെ കാണാൻ അധ്യായം, അത് നിങ്ങൾ കണ്ടോ? bhukari അവസാനത്തെ വാളെടുത്തോക്ക്, ബാബു അഹ്മാരിൽ അഹദി ഫിൽ ഫറായിദി വസോമി വസക്കാത്തി എന്നിട്ട് ഈ ഒറ്റപ്പെട്ട ഹദീസുകൾ നമസ്കാരം നോമ്പുള്ള കർമ്മത്തിനെ പറ്റുള്ളൂ, അഖീദക്ക് പറ്റൂല. bhukari തന്നെ അതെന്തേ കാണാ ഇനിയത്? bhukari എന്നിട്ട് ഫത്ഹുൽ ബാരി പറയാ, കിർമാനി പറഞ്ഞത് ഇബ്നു ഹജർ അസ്കലാനി അങ്ങനെ സംഭവം 100% ലി യുഗ്ലമ അന്നഹാ ഫിൽ അമലിയാത്തി ദൂരൽ ഇത്തിഖാദാത്തി. bhukari ഇങ്ങനെ ബാബിട്ട് കൊടുത്തെന്തിനാ? ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ സഹാബത്ത് നബി ഉദ്ധരിക്കണ ഹദീസ് അത് അനുഷ്ഠാന കർമ്മത്തിനെ പറ്റുള്ള, വിശ്വാസ കാര്യങ്ങൾക്ക് പറ്റൂല. അത് തൗഹീദാ. അദൃശ്യം അഭൗതികവുമായ നിലക്ക് പടച്ചോനെ നന്മയും തിന്മയും വരുള്ളൂ. അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ kanneru വലിച്ചത് എങ്ങനെ ഞങ്ങൾ നിർവചിച്ചു തരണം? ഇവിടെ വലിയ മോഡി വരെ ഉണ്ട് ഡോക്ടർ, മൂപ്പർക്ക് വരെ ഇന്നോന്നെ kanneru കണ്ടുപിടിച്ചാൽ മതിച്ചിട്ടില്ല. എന്നാ ഞാൻ ചോദിക്കാറുണ്ട്, കേരളത്തിൽ ആരെ കണ്ണാറാ പഠിച്ച ഒരാളെ പറഞ്ഞു തരുമോ?
അതല്ല നിങ്ങളെ മൂല്യന്മാരെ കണ്ണുറക്കെ പൊളിച്ചോ? എന്നാ കേരളത്തിൽ ഇങ്ങനെ ആളെ പറഞ്ഞുതരാം, എന്നോ എന്റെ കണ്ണെറുപ്പം ഇങ്ങനെ നോക്കിയാ വീഴുമെങ്കിൽ ഒരാളെ പറഞ്ഞുതരാം. എന്നാ എനിക്കോനൊന്ന് വാടക എടുക്കണ ഒരു മാസത്തിന് കുറെ ഷിർക്കും വിധത്തൊക്കെ പ്രസംഗിക്കണ മൂല്യന്മാരൊക്കെ ഒന്ന് kanneru പൊളിപ്പിച്ചണം മൗലൈമാരി. കാരണം കോടതിയിൽ കേസ് എടുക്കൂലല്ലോ, kanneru കളിച്ചാൽ ജഡ്ജി പോടാറിയില്ലേ. അതേമാതിരി ചാവർപ്പാടിനൊന്നും ആവശ്യമല്ല. മന്ത്രിയൊക്കെ പ്രസംഗിക്കുമ്പോ കണ്ണേറുള്ളവനങ്ങനെ കൊണ്ടുപോയി നിർത്താൻ നോക്കടാന്നറിയാം. സെക്യൂരിറ്റി ആയിട്ട് എന്താ ഫലം? ഇനി വാദപ്യ മുജാഹിദ് സുന്നി വാദപ്യ നടത്തല്ല കൂട്ടരെ. കണ്ണേറിനെ നിർത്തിയിട്ട് AP Abdul ഖാദറിന്റെ മലുവിന്റെ എങ്ങനെ നേരെ നോക്കിയാ തല കറങ്ങിയാണ്ടാ സുല്ലമി തല കറങ്ങി വീണെന്ന് അറിയില്ലേ? നമ്മളെ പണ്ഡിതന്റെ അടുത്ത് നിന്നപ്പത്തിന് വാദപ്യാക്ക നടത്തുമ്പോഴേ കണ്ണേറുള്ളവനെ കൊണ്ടേ നിർത്തിയാ മതി. ഞാൻ പ്രസംഗിക്കാൻ നിൽക്കുമ്പം കേറുന്ന സമയത്ത് നമ്മളെ ചാൻസിൽ നമ്മൾ കയറുമ്പം ചങ്ങായി kanneru വലിപ്പിക്കുക വീണില്ലേ? നമ്മളെ പേരുണ്ട മുമ്പിൽ നിന്നപ്പം തന്നെ തല കറങ്ങി വീണ്. എന്നാ ഒരാളങ്ങൾ പറഞ്ഞേരി, സെക്യൂരിറ്റിന്റെ ഒന്നും ആവശ്യമില്ല, ചാവർപ്പാടിന്റെ ഒന്നും ആവശ്യമില്ല. എന്തിനാ മനുഷ്യൻ മച്ചാൻ പോണത് ചാവർപ്പാടാ? കണ്ണേറിങ്ങനെ നോക്കിയാ പോരെ. ഇനി പാകിസ്ഥാന്റെ അതിർത്തിയിൽ കണ്ണേറുള്ളവരൊക്കെ കൊണ്ടുപോയി നിർത്ത ശമ്പളം കൊടുത്തിട്ട് വിമാനം ഇങ്ങനെ പാകിസ്ഥാന്റെ വിമാനം വരുമ്പോൾ ഒറ്റ നോട്ടം വീണ്. ഇസ്ലാഹി പ്രസ്ഥാനം എന്തേ സുഹൃത്തുക്കളെ പഠിപ്പിച്ചത്? നമ്മൾ തൗഹീദിനെ നിർവചനായി പറഞ്ഞെന്താ? അദൃശ്യവും അഭൗതികവുമായി ഈമാൻകാലത്ത് നന്മയും തിന്മയും അള്ളാന്റെ അടുത്തുനിന്ന് വരുള്ളൂ ആണല്ലേ? എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾക്കൊരു തിന്മ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ, മൂന്നൊക്കെ മുഖത്തെ അടിയൊന്നൂടെ നിങ്ങളെ കുറിച്ച് ഏഷണി പറഞ്ഞൊന്നൂടെ ഇതവിടെ നിങ്ങൾക്കൊരു ഗുണം ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കൂലേ? അപ്പൊ ഈമാൻകാര്യത്തിൽ നന്മയും തിന്മയും അള്ളാന്റെ അടുത്ത് നിന്നാന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അദൃശ്യവും അഭൗതികവുമായ നിലക്ക് ആ നന്മയും തിന്മയും അള്ളാന്റെ അടുത്തേ വരുള്ളൂ എന്നാ. ഇനി ഇതൊക്കെ ഇവൻ തന്നെ ഈ പ്രസ്ഥാനം പിളർന്നു പാറാല പ്രസംഗിച്ച കേട്ടോക്കിങ്ങള് ഈ സക്കരിയ kanneru ഈമാൻകാര്യത്തിനെതിരാന്നാ പ്രസംഗിക്കണത്, സിഹിർ ബാധി ഈമാനെതിരാ. ഭിന്നിച്ചപ്പോ രണ്ടാഴ്ച കൊണ്ട് തൗഹീദ് മനസ്സിലാകിയേ. അപ്പൊ അതുവരെ പേരോടിന്റെ തൗഹീദ് ഇനി മൂപ്പർക്കുണ്ടായി. പിന്നെ എന്തിനെ പേരോടിന്റെ സംവാദം നടത്താൻ പോയത്? പ്രസ്ഥാനം ഭിന്നിക്കുന്ന ഏതാനും മുമ്പ് പാറാൽ ചെയ്ത ഈ പണ്ഡിതൻ പ്രസംഗിക്കപ്പാട ഇമാമായി നിൽക്കുന്ന പണ്ഡിതന്റെ പ്രസംഗം കേട്ടോക്കുന്നത്. സിഹിർ ബാധിക്കും, പിശാചിനെ വിട്ടിട്ട് ഇതാക്കാം, kanneru ബാധിക്കും, അതൊക്കെ നമ്മുടെ ഈമാങ്കാലത്തും തൗഹീദിനെതിരാന്ന് വരെ പ്രസംഗിക്കണത്. ഇപ്പൊ അങ്ങോട്ട് പുതിയ തീരിയെ സുല്ലമിക്ക് ചോദ്യമായിട്ട് വരിക.